എൻ്റെ പേര് സോജി. ഞാൻ കണ്ണൂർ ജില്ലയിൽ ഉദയഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് 22/6/2024 തീയതിയാണ്. പിന്നെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞങ്ങൾ 3 പ്രാവശ്യമായിട്ട് വാടകയ്ക്ക് താമസിക്കുക, 3 പ്രാവശ്യം വീട്ടിൽ നിന്ന് വാടകയ്ക്ക് താമസിക്കാൻ പോകേണ്ടതായി വന്നു. ഭർത്താവിൻ്റെ ചാച്ചൻ നന്നായി മദ്യപിക്കുന്ന ഒരാളായിരുന്നു. അതിനാൽ വീട്ടിലത്തെ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഞങ്ങൾ 3 പ്രാവശ്യം വാടകയ്ക്ക് പോകേണ്ടി വന്നത്. 2 പ്രാവശ്യം വാടകയ്ക്ക് പോയപ്പോൾ തന്നെ ഭർത്താവിൻ്റെ ദൈവമായിട്ടുള്ള വിശ്വാസം കൂടുതൽ നഷ്ടപ്പെടുകയും ഒരു വീട് കിട്ടണമെന്ന് ഒത്തിരി അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അതിനെ എങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പം മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും വാടകയ്ക്ക് പോകേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം ഉണ്ടാവുകയും പള്ളിയിൽ പോകുന്നതിലും സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നതിൽ നിന്നും വിട്ടു നിൽക്കുന്നതായും വന്നു. എനിക്കത് വളരെ വിഷമം ഉണ്ടാക്കുന്നതായിരുന്നു. കൂടാതെ തന്നെ എന്നോടുള്ള പെരുമാറ്റത്തിലും ഒരുപാട് മാറ്റമുള്ളതായിട്ട് എനിക്ക് തോന്നി. എന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നില്ല, എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല, എന്നോട് മിണ്ടുന്നില്ല. അങ്ങനെ ഒരുപാട് പരാതികൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ അതെല്ലാം നിൻ്റെ തോന്നല, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്നോട് പറയും. ഞങ്ങളുടെ ഒരു കാര്യത്തിന് ഒരു ബുദ്ധിമുട്ട് ഒരു കുറവും ഇല്ലാതെ നോക്കുമെങ്കിലും ഇങ്ങനെ ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കതങ്ങ് വല്ലാണ്ടൊരു വിഷമമായിരുന്നു. ഞാൻ 2 മക്കളെയും കൊണ്ട് വാടകയ്ക്ക് സുരക്ഷിതത്വമുള്ള സ്ഥലം നോക്കണം, പിള്ളേരെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കണം, ഭർത്താവിന് എറണാകുളത്താണ് ജോലി. അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ വിഷമിച്ചു. ഒറ്റയ്ക്ക് 2 മക്കളെയും കൊണ്ട് ഒരു കടലിൻ്റെ നടുക്ക് പെട്ട പോലെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒന്ന് സങ്കടം തുറന്നു പറയാനുള്ള ഒരാൾ എൻ്റെ ഭർത്താവ് മാത്രമായിരുന്നു എനിക്ക്. അദ്ദേഹത്തിന് മൊത്തത്തിലുള്ള വിഷമങ്ങൾ കാരണം എന്നോടുള്ള സ്നേഹക്കുറവുണ്ടോ എന്നൊരു സംശയം എന്നിലുണ്ടായി. അത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എപ്പോഴും അത് പല വഴക്കുകളിലും കലാശിക്കുമായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ നിൽക്കുമ്പോഴാണ് ഞാൻ ഇനി ആരോട് പറയും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലെങ്ങനെ തോന്നി കൃപാസനത്തിൽ പലരും പറയുന്ന കേൾക്കാം, അമ്മയുടെ അടുത്ത് പോയി എന്ത് സങ്കടം പറഞ്ഞാലും അമ്മയത് സാധിച്ചു തരും, നേരെയാക്കി തരുമെന്ന്. ഞാൻ എന്നെ തന്നെ ഒന്ന് വിശദീകരിച്ച് ഒരു ധ്യാനമൊക്കെ കൂടി കുമ്പസാരിച്ച് പിന്നെ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വന്നു. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് കുറച്ച് ദിവസങ്ങൾ അല്ല അന്ന് രാവിലെ തന്നെ വീട്ടിലെത്തിയ ദിവസം തന്നെ ഭർത്താവ് ജോലി സ്ഥലത്ത് നിന്ന് എന്നും വിളിക്കും. അന്ന് വിളിച്ചപ്പോൾ ആ സംസാരത്തിലൊരു മാറ്റം. ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. പക്ഷേ പിന്നീട് ലീവിന് വീട്ടിൽ വന്നപ്പോഴെല്ലാം ഒരുപാട് സ്നേഹത്തോടെ എന്നോട് സംസാരിക്കുമായിരുന്നു. എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരവും ഇതുമെല്ലാം മാതാവ് എല്ലാ രീതിയിലും. അന്നാണ് ശരിക്കും ഞങ്ങൾ 12 വർഷമായി കല്യാണം കഴിഞ്ഞെങ്കിലും അന്ന് മുതലാണ് ഞാൻ ജീവിച്ചു തുടങ്ങിയത്. എന്നോട് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യും. ഞാൻ എപ്പോഴും ഇവിടുത്തെ കൃപാസനത്തിലെ പ്രാർത്ഥനകളും പ്രാർത്ഥിച്ച് എല്ലാം ചെയ്യേണ്ട പോലെ ഉടമ്പടി എല്ലാം പ്രാർത്ഥനകളും ഉടമ്പടി ധ്യാനവും എല്ലാം കൂടിയിരിക്കുമ്പം പറയും, ഓ നിനക്കിപ്പം മാതാവിനെ മതിയല്ലേ, എൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലല്ലേ, എന്നെ നോക്കാൻ നിനക്കിപ്പം നേരമില്ലല്ലേ എന്നെന്നോട് പറയും. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ കൊടുക്കുന്ന ആ ഒരു സമയം ഒരു മിനിറ്റേ ഉള്ളെങ്കിലും ആ ഒരു മിനിറ്റിൽ 1000 സ്നേഹം എന്നോട് ആ കണ്ണിൽ കാണാൻ എനിക്കിപ്പം കഴിയും. എന്നോട് ഒരുപാട് സ്നേഹത്തോടെയാണ് ഇപ്പോൾ സംസാരിക്കുന്നതും പെരുമാറുന്നതും. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് പറഞ്ഞു, നീ തന്നെ ആരേലും ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, നീ പോയി അങ്ങനെ അവിടെയും കൂടെ കുറച്ച് പൈസ കൊണ്ട് കളയാൻ പോവുകയാണോ എന്ന് ചോദിച്ച അദ്ദേഹം ഇന്ന് എൻ്റെ കൂടെ ആരും എനിക്ക് കൂട്ടില്ല, ഞാൻ തന്നെയാണ് കൃപാസനത്തിലേക്കുള്ള ബസ് ബുക്ക് ചെയ്ത് ഇങ്ങോട്ട് എന്നെ അദ്ദേഹമാണ് പറഞ്ഞയച്ചത്. നിനക്ക് പൈസ എത്രയാണ് വേണ്ടത്, ഞാൻ തരാം, നീ പോയി ഉടമ്പടി എടുത്തിട്ട് വാ, നീ പുതുക്കിയിട്ട് വാ, നീ ആരേലും കൂട്ടുണ്ടെങ്കിൽ എപ്പോഴും പോകുള്ളോ എന്നെന്നോട് ചോദിക്കും. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും കാര്യം അത് നടക്കുമായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും സാധിച്ചു തന്ന മാതാവ് ഇനി അത് നടത്താതിരിക്കുമോ എന്ന് എന്നോട് ചോദിക്കും. അത്രയും രീതി എന്ന് സന്ധ്യാപ്രാർത്ഥന ചെല്ലാൻ എത്ര തിരക്കുണ്ടെങ്കിലും ലീവിന് വരുമ്പോൾ എൻ്റെ വീട്ടിൽ ആ സമയത്ത് 6:30 ആകുമ്പോൾ വീട്ടിൽ കാണുകയും ചെയ്യും. 5:30 ആകുമ്പം 12 മണി വരെ ഡ്യൂട്ടി കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന അദ്ദേഹം 5:30 കൃത്യം അലാറം വെച്ച് ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ കൂടെ ആ ഇതിൽ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ കൂടും. എൻ്റെ മക്കളും 5:30 ആകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്നത്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ചാച്ചനും എലിപ്പനിയും മഞ്ഞപ്പിത്തവും ഒരുമിച്ച് വരികയും അദ്ദേഹം ICUയിലാവുകയും ചെയ്തു. അദ്ദേഹത്തിന് ഉടമ്പടി തൈലത്തിന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച വഴി സൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു. എൻ്റെ മകൾക്ക് 2 വയസ്സുള്ളപ്പോൾ തൊട്ട് അവൾക്ക് ഭയങ്കര അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. മൂക്കിനകത്ത് പഴുപ്പ് പോലെ ജലദോഷം തിങ്ങി നിന്ന് നല്ല സ്മെല്ലും മൂക്കിൽ നിന്ന് പഴുപ്പും വായിക്കൂടെ എല്ലാം സ്മെല്ല് വരുമായിരുന്നു. മൂക്കിലടിക്കുന്ന സ്പ്രേയും അതുപോലെ തന്നെ ഒരുപാട് മരുന്നുകളും ഉപയോഗിച്ചതിന് ശേഷം പിന്നെയും പിന്നെയും 15 ദിവസം കഴിയുമ്പോൾ മൂക്കിനകത്ത് പഴുപ്പ് പോലെ ജലദോഷം അങ്ങനെ ആവുമായിരുന്നു. ഞാൻ ഭർത്താവ് ഇവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ഇളയ കൊച്ചിനെയും അവളെയും കൊണ്ട് 45 കിലോമീറ്ററോളം പോകണം ബസ്സിന് കയറി ആശുപത്രി കാണിക്കണമെങ്കിൽ, നല്ല ആ ഡോക്ടറെ ENTയുടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ കാണിക്കണമെങ്കിൽ അത്രയും ദൂരം പോകണം. പോയി ഞാൻ എന്നും പോയി മടുത്ത് എപ്പോഴും ആശുപത്രിയിൽ തന്നെ പോകണം. പോയി 2 ദിവസം കഴിഞ്ഞ് വന്നുമ്പോൾ പിന്നെയും കൂടും, പിന്നെയും പിന്നെയും പോകേണ്ടതായി വന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം മോളുടെ മൂക്കിൽ മരുന്ന് ഒഴിക്കുന്നതിന് പകരം മോള് മൂക്ക് മരുന്നൊഴിക്കാൻ ഇങ്ങനെ കിടന്നപ്പം ഞാൻ 2 തുള്ളി മൂക്കിൽ 2 മൂക്കിലും ഓരോ തുള്ളി മരുന്നിന് പകരം ഉടമ്പടി തൈലം ഒഴിച്ച് പ്രാർത്ഥിച്ചു മാതാവിനോട്. അതിനുശേഷം ഇന്ന് വരെ മൂക്കിൽ അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. ജലദോഷം ചെറുതായിട്ട് വന്നാൽ അന്നേരം ഞാൻ അവൾക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുത്ത് അന്നേരം ദിവസം തന്നെ അത് മാറി. അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല. ഒരു ദിവസം കൂടുതൽ ഇതുവരെ ഒരു ജലദോഷവും 2 മക്കൾക്കും വന്നിട്ടില്ല. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞാൻ അന്നേരം ഉപയോഗിക്കും.
ഭർത്താവിൻ്റെ കണ്ണിന് ഞാൻ ഇവിടെ വിവാഹം കഴിച്ച് വന്നപ്പോൾ വിവാഹം കഴിച്ച് ഞാൻ വന്നപ്പോൾ തൊട്ട് കണ്ണിന് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. എപ്പോഴും കണ്ണ് ചൊറിഞ്ഞ് തടിച്ച് കണ്ണിൻ്റെ പോള വീർത്ത് വരും. ഞാൻ കൃപാസനത്തിൽ നേർച്ച വസ്തുവായി ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ കണ്ണിന് ചൊറിച്ചിലില്ല. കാലിനാണേലും ചൊറിഞ്ഞു പൊട്ടുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഈർപ്പമുള്ള വെള്ളം അടിച്ച് പണിക്ക് പോകുന്ന സമയത്ത് പറ്റുന്നത് അതെല്ലാം മാതാവിൻ്റെ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാറിക്കിട്ടി. ഒരു ഭർത്താവിനെ കൂടുതൽ വിശ്വാസത്തിലേക്ക് അമ്മയെ തിരികെ കൊണ്ടുവരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എൻ്റെ ഭർത്താവ് നല്ലൊരു വിശ്വാസിയും നല്ലൊരു ഭർത്താവുമായിട്ട് അമ്മ എനിക്ക് തിരികെ തന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത് ഞാനും എൻ്റെ ഭർത്താവും മക്കളും കൂടെ ഓൾഡ് ഏജ് ഹോമിൽ പോവുകയും അവിടുത്തെ അച്ചാച്ചന്മാരെ അമ്മച്ചിമാരെ സന്ദർശിക്കുകയും അവരോട് സംസാരിക്കുകയും ഉടമ്പടി തൈലം തൂത്ത് അവരുടെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ രോഗാവസ്ഥയിലുള്ള സ്ഥലത്ത് തൂക്കുകയും രോഗികളെ സന്ദർശിക്കുകയും ചെയ്യും. കൃപാസന പത്രം എല്ലാ മാസവും മേടിച്ച് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ രോഗികളായിട്ടുള്ളവരെ സഹായിക്കാറുണ്ട്. ഉടമ്പടി ധ്യാനം, ഉടമ്പടി സാക്ഷ്യങ്ങൾ എന്നിവയെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ആദ്യം രണ്ടാഴ്ച ഞാൻ എന്നെക്കൊണ്ട് കഴിയുകയില്ല എന്ന് വിചാരിച്ച് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നത് എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. രണ്ടാഴ്ച ഞാൻ പള്ളിയിൽ പോയില്ല. അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പോയി. ഇപ്പോൾ 6 മാസമായിട്ട് ഞാൻ എന്നും പള്ളിയിൽ പോകുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളും പള്ളിയിൽ പോകുന്നുണ്ട്. എല്ലാ ദിവസവും ആരാധനയിൽ സംബന്ധിക്കുന്നു. എല്ലാത്തിനും അമ്മയോടും തിരുക്കുമാരനോടും ഒരു 1000 നന്ദി അർപ്പിക്കുന്നുണ്ട്. നിർത്തുന്നു.
ഏശയ്യാ 43:18-19 കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ നദികളും വിജനദേശത്ത് ഒരു പാതയും ഉണ്ടാക്കും. തൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, അതിനൊക്കെ ഉടമ്പടി ഇന്ന് എങ്ങനെയാണ് തനിക്ക് വെളിച്ചമായത്? ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് കുടുംബജീവിതം മുമ്പോട്ട് പോകുന്നു. തൻ്റെ ഹസ്ബൻഡിൻ്റെ എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും തനിക്ക് കിട്ടിക്കൊണ്ട് തന്നെ ഉടമ്പടി ജീവിതം തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്, ഉടമ്പടി പ്രാർത്ഥനയിൽ കുടുംബം ഒന്നിച്ച് മുമ്പോട്ട് പോകുവാനായിട്ടൊക്കെ സാധിക്കുന്നു. അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തൻ്റെ മക്കളെയും കൊണ്ട് കൂടെ കൂടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന ഒരവസ്ഥ മാറിയിട്ട് ഇന്നിപ്പോൾ ആ മക്കൾക്ക് അങ്ങനെയുള്ള അസ്വസ്ഥതകളൊന്നുമില്ല. എല്ലാറ്റിലും ഉപരിയായിട്ട് തനിക്ക് ഇതൊന്നും സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്നു ഉടമ്പടി ജീവിതം. അത്രയേറെ ബുദ്ധിമുട്ടേറിയതാണ് ഈ നിബന്ധനകളൊക്കെ എന്ന് ഓർത്തിരുന്ന മകള്, രണ്ടാഴ്ച ഒന്നും ചെയ്യാതിരുന്ന മകള് പിന്നീട് ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ തീക്ഷ്ണതയോടെ ഉടമ്പടി ജീവിതം നയിക്കുന്നു. മരുഭൂമിയിൽ നദികളും വിജനദേശത്ത് പാതയും നമുക്ക് വേണ്ടി ഒരുക്കി കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ ഉടമ്പടി ജീവിതം നമ്മെ പുതുമയുള്ള പുതിയ വ്യക്തികളാക്കുകയാണ്. പുതുഹൃദയം നൽകി നമ്മെ ദൈവത്തിൻ്റെ സ്നേഹത്തോട് അടുപ്പിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.